വയസ്സിൽ ആരോഗ്യത്തോട് പോകുന്ന എനിക്ക് ഒരിക്കലും ഈ ഒരു രോഗം വരേണ്ട കാര്യമില്ല. സത്യത്തിൽ മീനു ഹരിഹരൻ എന്ന് പറയുന്ന മാഡം കരഞ്ഞുകൊണ്ടാണ് എന്നോട് പറയുന്നത്, മോളെ നീ പ്രാർത്ഥിച്ചോ, ഞാൻ ഒന്നുകൂടെ നോക്കുകയാണ്, അങ്ങനെ കാണില്ല എന്ന്. പക്ഷേ പ്രാർത്ഥനയൊന്നും ഫലിച്ചില്ല. മാഡം ഇത് കണ്ടെത്തി. ആ 36 വയസ്സ് തൊട്ട് 47-ാമത്തെ വയസ്സ് വരെ എൻ്റെ ആ രോഗത്തെ ഞാൻ അതിജീവിച്ചിരുന്നത് എൻ്റെ മനോധൈര്യം കൊണ്ടാണ്. അന്ന് ഡോക്ടർ പറഞ്ഞത് നിങ്ങൾ സ്കൂട്ടർ മാറ്റി വെക്കണം. എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു ഒരിടത്ത് മാറ്റിയിരുത്തി അവർക്ക് ഇരുന്ന് ജോലി ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഒറ്റ മകളേ ഉള്ളൂ. എൻ്റെ പ്രസവത്തിൽ തന്നെ എൻ്റെ യൂട്രസ് പോയതാണ്. എൻ്റെ മകൾ ജനിച്ചപ്പോൾ തൊട്ടേ എൻ്റെ മകളെ ഒരു ഡോക്ടറാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ പഠിപ്പിച്ചുകൊണ്ട് വന്നത്. അവൾ എല്ലാ ക്ലാസ്സുകളിലും മികച്ച പഠനം കാഴ്ചവെച്ചവളാണ്. അപ്പോൾ ഈ സമയത്ത് എനിക്ക് എൻ്റെ മോക്ക് 8ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. പക്ഷേ ഞാൻ അടങ്ങിയിരുന്നില്ല. അതിനുശേഷം ഞാൻ ശക്തമായിട്ട് ജോലി ചെയ്തു. കാരണം ഞാൻ പുറത്ത് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് ഈ കരൾ കേടായി കഴിഞ്ഞാൽ എന്നായാലും കരൾ മാറ്റി വെക്കണം. കുറച്ച് കുറച്ച് മുന്നോട്ട് പോകുക എന്ന് വെച്ചാൽ മാറ്റി വെക്കൽ മാത്രമേ ഉള്ളൂ. പക്ഷേ അതിന് 30 ലക്ഷം രൂപ വേണം. അന്നത്തെ എൻ്റെ 36 വയസ്സ് പ്രായത്തിൽ 30 ലക്ഷം രൂപയുണ്ടാക്കി എന്നെങ്കിലും എൻ്റെ കരൾ മാറ്റി വെച്ച് ഞാൻ രക്ഷപ്പെട്ട് വരില്ല. പക്ഷെ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ മോള് നന്നായിട്ട് പഠിക്കുമെങ്കിൽ അവളെ എനിക്ക് ഡോക്ടറാക്കണം. അങ്ങനെ തന്നെ ഞാൻ മനോധൈര്യത്തോടുകൂടി ഞാൻ നന്നായിട്ട് അധ്വാനിച്ചു. മകൾക്ക് MBBSന് അഡ്മിഷനൊക്കെ കിട്ടി. മോള് പഠിച്ചുകൊണ്ടിരിക്കെ മോള് ഏകദേശം ഫൈനൽ ഇയറൊക്കെ ആകാറായപ്പോഴേക്കും ഞാൻ എൻ്റെ ആരോഗ്യത്തിൻ്റെ അങ്ങേ അറ്റം എത്തി. പക്ഷെ അത് സർവൈവ് ചെയ്ത് പോകാൻ 12 കൊല്ലം കിംസിൽ എൻ്റെ ഒരുപാട് ലക്ഷങ്ങൾ എനിക്ക് ചിലവാക്കേണ്ടി വന്നു. കൃത്യമായ ചെക്കപ്പും കാര്യങ്ങളും. ഞാൻ LIC agent ആയതുകൊണ്ട് കുറച്ച് മെഡിക്ലെയിമൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ സർവൈവ് ചെയ്ത് അത്രയും കൊല്ലം പോയതെങ്കിലും പിന്നീട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടെന്ന് കണ്ടപ്പം 47-ാമത്തെ വയസ്സിൽ കരൾ മാറ്റി വയ്ക്കാൻ പോയപ്പോൾ ഇനി ഈ പ്രായത്തിൽ കരൾ വെച്ചിട്ട് നീ എന്തോ ചെയ്യാനാ എന്ന് ചോദിച്ച കൂട്ടുകാർ വരെ എൻ്റെ കൂടെ ഉണ്ട്. പക്ഷേ എൻ്റെ കൂടെ പഠിച്ചിരുന്ന, ഞാൻ MA വരെ പഠിച്ച ഒരാളാണ്. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ചിരുന്ന എൻ്റെ കൂട്ടുകാരും അത്രയും കാലം എന്നെ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകരും, ഞാൻ സമൂഹത്തിൻ്റെ നാനാ മേഖലകളിലും ഞാൻ ഇടപെടുന്ന ഒരാളായതുകൊണ്ട് ഈ സ്ത്രീയെ മരിക്കാൻ വിട്ടുകൂടാ, അവൾ കഷ്ടപ്പെട്ടൊരു മകളെ പഠിപ്പിച്ച് ഡോക്ടറാക്കി, ഈ ഘട്ടത്തിലാണ് ഇനിയാണ് അവളെ ജീവിച്ച് ഇരിക്കേണ്ടതെന്ന് കുറേ കൂട്ടുകാർ മാത്രം ആലോചിച്ചിട്ട് എന്നെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്രയത്നിച്ച് ഒരു സോഷ്യൽ മീഡിയ പ്രവർത്തകരോ അല്ലെങ്കിൽ ചാരിറ്റി പ്രവർത്തകരോ ഇല്ലാതെ ഞാൻ ഒത്തിരി എഴുത്തും കഥയും കവിതകളും ഒക്കെ ആയിട്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നതുകൊണ്ട് സമൂഹം എല്ലാവരും കൂടിയാണ് എന്നെ തിരിച്ചു കൊണ്ടുവന്നത് എൻ്റെ ജീവിതത്തിലോട്ട്. അപ്പോൾ ഈ 47-ാമത്തെ വയസ്സിൽ ഇനി സത്യം പറയാൻ എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞതാണ്, സത്യം പറയാനേടി എനിക്ക് കുറേ സ്വത്തുണ്ട്, പക്ഷേ എനിക്ക് ഈ പ്രായത്തിൽ ഇപ്പം കരൾ മാറ്റി വെക്കേണ്ടത് ഞാൻ എൻ്റെ ദൈവത്തിനാണ് ഇത് വിറ്റ് ഞാൻ കരൾ മാറ്റി വയ്ക്കാൻ സമ്മതിക്കത്തില്ല. കാരണം എന്തിനാണ് ഇനി നമുക്ക് എന്തോ ജീവിതം ഇനി അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞ ഇന്ന് എൻ്റെ കൂട്ടുകാരി പറയുന്നതാണ്, എടി നീ കുറച്ച് കാര്യങ്ങൾ ചെയ്യ്, നീ ഒരുപാടൊന്നും ഇങ്ങനെ ചെയ്ത് ഇങ്ങനെയൊക്കെ നാട്ടുകാരെ കാണിക്കില്ലേ, കണ്ണ് പെടും നിനക്ക് എന്ന് പറയുന്നൊരവസ്ഥയിലോട്ട് എനിക്ക് അവരെ കൊണ്ടുവന്ന് എത്തിക്കാൻ പറ്റി എന്നുള്ളതാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ എനിക്ക് പണ്ട് കാലത്ത് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു, എന്തൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പാട്ട് പഠിക്കാൻ പോവുക, ഡാൻസ് കളിക്കുക, ബാഡ്മിൻ്റൺ പ്രാക്ടീസ് ചെയ്യുക, ഓടുക. ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു ട്രാൻസ്പ്ലാന്റ് ഗെയിമൊക്കെ നടന്നപ്പോഴത്തേക്ക് ഞാൻ അവിടെ പോയി ഓടി 200 മീറ്ററൊക്കെ ഓടി ഫസ്റ്റൊക്കെ മേടിച്ച് ഗോൾഡ് മെഡലൊക്കെ മേടിച്ചായിരുന്നു നമ്മുടെ ലിവർ ഫൗണ്ടേഷനിലിരുന്ന സമയത്ത്. അപ്പം എനിക്ക് പറയാനുള്ള ഇതാണ്, ഏത് പ്രായത്തിലാണെങ്കിലും ഒരാൾക്ക് രോഗം വന്നാൽ ആ ആൾക്ക് ജീവിതത്തിലോട്ട് തിരിച്ചു വരാൻ ആഗ്രഹമുണ്ടോ എന്നുണ്ടെങ്കിൽ നമുക്കവരെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നം ഒപ്പം നിന്ന് സമൂഹത്തിൽ അതിനുള്ള അവർക്ക് വേണ്ട അറിവ് പകർന്നു കൊടുത്ത് അവരെ കൊണ്ട് തിരിച്ചു കൊണ്ടുവരിക്കുക. അതുകൊണ്ട് എനിക്ക് എൻ്റെ 5-ാം വർഷം പൂർത്തിയായ ഈ വേളയിൽ എനിക്ക് ആത്മാഭിമാനത്തോടുകൂടി എനിക്ക് പറയാം, ഞാൻ 5 പേരുടെ ജീവൻ ഇതിനൊക്കെ ട്രാൻസ്പ്ലാന്റേഷനിലൂടെ എനിക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം അതിൻ്റെ ഏറ്റെടുത്ത് ആദ്യം അവരങ്ങ് മരിച്ചു പോകുമെന്ന് കരുതി ഭയന്നിരിക്കുന്നവരാണ്. പക്ഷേ അവരോട് ചെന്ന് എൻ്റെ ജീവിതവും എൻ്റെ കാര്യങ്ങളും ഞാൻ പറഞ്ഞ് ബോധ്യപ്പെടുത്തി നിങ്ങൾക്ക് മാറ്റിവെക്കാം, വീട്ടുകാരെ ഉപദേശിപ്പിച്ച് ഡൊണേറ്റ് ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കും. പിന്നെ ഫണ്ടില്ലാത്തവർക്ക് സമൂഹത്തിലിറങ്ങി ഫണ്ട് അവർക്ക് ആക്കി കൊടുത്ത് ട്രാൻസ്പ്ലാന്റേഷന് കൂടെ നിന്ന് തിരിച്ചു കൊണ്ടുവന്ന് ഇപ്പം നമ്മളെ ഈ ഗ്രൂപ്പിൽ തന്നെ 5ഓളം മെമ്പേഴ്സ് അങ്ങനെ നമ്മൾ കൊണ്ടുവന്നതുകൊണ്ട് നമ്മളെ ജീവിതം എങ്ങനെ മനോഹരമാക്കാമെന്ന് എനിക്ക് എൻ്റെ ജീവിതത്തിൽ കൂടെ കാണിക്കാൻ പറ്റിയതുകൊണ്ട് ഞാൻ എല്ലാവരോടും പറയണം, എനിക്ക് 100 കൂട്ടം രോഗങ്ങളുണ്ട്, പല മാനസികമായിട്ടുള്ള പ്രയാസങ്ങളുണ്ട്, ലക്ഷങ്ങൾ കടബാധ്യതകളുണ്ട്. പക്ഷേ എങ്കിൽ പോലും എൻ്റെ ജീവിതത്തിൻ്റെ മുക്കാൽ പങ്ക് ഭാഗവും ഒരു കാൽ ഭാഗം എൻ്റെ LIC വർക്കിന് വേണ്ടി ഞാൻ മാറ്റിവെക്കുന്നു, എൻ്റെ ഉപജീവനത്തിന് വേണ്ടിയിട്ട്. ബാക്കി മുക്കാൽ പങ്ക് ടൈമും പല തരത്തിലുള്ള സോഷ്യൽ മേഖലയിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മാറ്റിവെക്കുന്നത്. ഞാൻ ആകെ പ്രതീക്ഷിക്കുന്നത് നമ്മൾ സമൂഹത്തിന് കൊടുക്കുന്നതിൽ നിന്ന് തിരിച്ച് നമ്മളെ കുടുംബത്തിനും നമ്മളെ മക്കൾക്കും ഒരു നല്ല ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം, അത് മാത്രമേ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ. പിന്നെ ഇവിടെ ഈ കൂടിയിരിക്കുന്നതിൽ എനിക്ക് തോന്നുന്നു ട്രാൻസ്പ്ലാന്റ് കഴിയുന്ന കുറേ ആൾക്കാർക്കൊക്കെ പെൻഷനൊക്കെ ഉണ്ട്. അവർക്ക് സർക്കാരിൻ്റെ പെൻഷൻ കിട്ടുന്നത് കൊണ്ട് അവർക്ക് നന്നായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ ഈ സർക്കാരിൻ്റെ പെൻഷൻ ഒന്നുമില്ലാത്ത വളരെ പാവപ്പെട്ടതായിട്ടുള്ള ആൾക്കാർക്ക് ഗവൺമെൻറ് ഇപ്പം സാറ് പറഞ്ഞതുപോലെ ഒരു പെൻഷൻ, ഒരു മാസാമാസം ഒരു പെൻഷൻ ഒരു 2000 രൂപ ഇപ്പം വാർദ്ധക്യകാല പെൻഷനും വിധവാ പെൻഷനും കൊടുക്കുന്നത് പോലെ ട്രാൻസ്പ്ലാന്റ് പേഷ്യൻറ്റിന് ഒരു പെൻഷൻ അനുവദിപ്പിക്കാൻ സാർ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്കൊന്ന് പറഞ്ഞു തരണം. ആ ഒരു പെൻഷൻ ഉണ്ടെങ്കിൽ ഒരു വർഷം, ഞാൻ തന്നെ 7-8 മാസത്തോളമായി ചെക്കപ്പിനൊക്കെ പോയിട്ട്, ഞാൻ അങ്ങനെ ചെക്കപ്പിനൊന്നും പോകുന്ന ആളൊന്നുമല്ല എന്ന് എഴുതിയിട്ട് എല്ലാവരും ചെക്കപ്പിന് പോകാതിരിക്കരുത്. ഞാൻ പോകാത്ത എന്തെന്ന് വെച്ചാൽ എൻ്റെ ഒരു വിരൽപ്പാടകലെ ഷബീർ അലി സാറുണ്ട്. കാരണം ഞാൻ എപ്പോഴും ഓരോ പേഷ്യൻറ്റിനെയൊക്കെ അങ്ങോട്ട് പറഞ്ഞു.